ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ നഗരസഭാ കൺവെൻഷനും എസ്ഐആർ സംഘപരിവാർ ഗൂഢാലോചനയുടെ കാണാപ്പുറങ്ങൾ എന്ന സെമിനാറും എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. പട്ടിണി രാജ്യങ്ങളിൽ മുന്നിലുള്ള രാജ്യമാണ് ഇന്ത്യയെന്നും എന്നാൽ കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കുവാൻ കഴിഞ്ഞുവെന്നും എം സ്വരാജ് പറഞ്ഞു.
കേരളത്തിൽ ആ നിലയിൽ ഒരു പട്ടിണിയോ പട്ടിണി മരണമോ ഇല്ല. എന്നാൽ ഇന്ത്യയിലോ ആഗോള വിശപ്പ് സൂചികയിൽ ആകെ 123 രാജ്യങ്ങളാണ്. ലോകത്തിൽ ഇപ്പോഴും പട്ടിണി നിലനിൽക്കുന്ന 123 രാജ്യങ്ങളുണ്ട് എന്നാണ് കണക്ക്. നമ്മുടെ സ്ഥാനം 102 ആണ്, ഏറ്റവും പുറകിലാണെന്നാണ്. നമ്മുടെ തൊട്ടയൽ രാജ്യങ്ങളും നമ്മളെക്കാൾ ശിഥിലമായ സമ്പദ്ഘടനയുള്ള രാജ്യങ്ങളുമൊക്കെ നമ്മുടെ മുന്നിൽ വന്നു. പാകിസ്ഥാനും നേപ്പാളും ബംഗ്ലാദേശും ഒക്കെ നമ്മളെക്കാൾ മുന്നിലാണ്. ലോക പട്ടിണി പട്ടികയിൽ ഏറ്റവും പിന്നിൽ അപമാനകരമായ നിലയിൽ ഇന്ത്യ നിൽക്കുന്നു. പട്ടിണി എന്നാൽ ഒരു നേരത്തെ പട്ടിണിയല്ല, ആഴ്ചകളോളം പട്ടിണി കിടക്കേണ്ടി വരിക, വെള്ളം മാത്രം കുടിച്ച് ജീവൻ നിലനിർത്തേണ്ടി വരിക. അങ്ങനെ കുറെ നാൾ കഴിയുമ്പോൾ ആരോഗ്യം ക്ഷയിക്കും, അസുഖം ബാധിക്കും, ആള് മരിച്ചു പോകും. അതാണ് പട്ടിണി മരണം.
കൺവെൻഷനിൽ വി നന്ദൻ അധ്യക്ഷത വഹിച്ചു. എസ്ഐആർ സംഘപരിവാർ ഗൂഢാലോചനയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ മുൻ എംപി സെബാസ്റ്റ്യൻ പോൾ മുഖ്യപ്രഭാഷണം നടത്തി.
പാർലമെന്ററി ജനാധിപത്യമല്ല, അമേരിക്കയിലെ പോലെ പ്രസിഡൻഷ്യൽ ജനാധിപത്യമാണെങ്കിലും തെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ അർഹതയുള്ള എല്ലാ വോട്ടർമാരുടെയും പേര് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വോട്ടർ പട്ടിക ഉണ്ടാവണം. അത് കഴിയുന്നത്ര നിരന്തരമായി അല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി വോട്ടർ പട്ടികയുടെ പരിശോധനയും അർഹതയുള്ളവരെ മുഴുവൻ ഉൾപ്പെടുത്തുകയും അർഹത ഇല്ലാതായവരെ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വികസന രേഖ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി അവതരിപ്പിച്ചു. പി പി ലക്ഷ്മണൻ സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു. K Krishnan Nair, advocate Dinesh Pookkayil, Pimpurath Sreenivasan, K P Mustafa, E Alavikutty, K Latheef, advocate V Padmakumar, Gafoor P Lillies, Firoz Babu, advocate S Girish തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് പങ്കെടുത്തത്. News Today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.